കണ്ടം ക്രിക്കറ്റ് നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ അവരുടെ ഗ്രൗണ്ടിലെ അവരുടെ വീടുകളിലെ ഒരു ഒരു കഥയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. സംവിധായകനും എഴുത്തുകാരനൊക്കെയാണ് സിനിമ മുന്നോട്ട് പിന്നെ മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ. പക്ഷേ അത് ആരിലൂടെയാണ്? അത് ആക്ടേഴ്സിലൂടെയാണ്. അവർ നന്നായെങ്കിൽ മാത്രമേ ഈ സംവിധായകനും തിരക്കഥാകൃത്തും ബാക്കി ക്രൂ മെമ്പേഴ്സും ഉദ്ദേശിക്കുന്ന ഒരു സിനിമ പുറത്തു വരുള്ളൂ.
സോ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കത്തിലേക്ക് തിയേറ്ററിൽ ആളുകളുടെ അടുത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പച്ച എത്തുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ വിശേഷങ്ങൾ? രണ്ടുപേർക്കും എന്താണ് കമ്മ്യൂണിസ്റ്റ് പച്ച? ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അശ്വിനല്ല,
ആർക്കാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം.
കമ്മ്യൂണിസ്റ്റ് പച്ച ഞങ്ങളെല്ലാവരും കൂടെ അഭിനയിച്ച, ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ അശ്വിനുണ്ട്, വേറെ താരങ്ങളുണ്ട്. താരങ്ങളെന്ന് പറയുമ്പം ഞങ്ങളെപ്പോലത്തെ താരങ്ങൾ അഭിനയിച്ച ഒരു ചെറിയ സിനിമയാണ്. ക്രിക്കറ്റിൻ്റെ, അതായത് നാടൻ ക്രിക്കറ്റിൻ്റെ, കണ്ടം ക്രിക്കറ്റ് നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ അവരുടെ ഗ്രൗണ്ടിലെ അവരുടെ വീടുകളിലെ ഒരു ഒരു കഥയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. അപ്പം അത് അത് കാണാനാണ് ഞങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നത്.
അശ്വിൻ, എന്താണ് കമ്മ്യൂണിസ്റ്റ് പച്ച?
കമ്മ്യൂണിസ്റ്റ് പച്ച ഈ പറഞ്ഞൊക്കെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ പരിപാടി ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ ട്രെയിലർ ഇന്ന് കണ്ടപ്പോൾ പോലും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നി. കാരണം എനിക്ക് ഞാൻ ഷൂട്ട് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് വന്ന് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഞാൻ ഒന്നാമത്തെ കാര്യം സക്കറിയൊക്കെയാണ് എന്നറിഞ്ഞപ്പോൾ പിന്നെ വേറെ പരിപാടി ഒന്നും ചിന്തിച്ചിട്ടില്ല, എങ്ങനെയും വന്ന് അഭിനയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്ന ഒരാളാണ്. പക്ഷേ ഓരോ ദിവസവും ഓരോ സീൻ എടുക്കുമ്പോഴും ഭയങ്കര കൗതുകം തോന്നിയിട്ടുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ, ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്താ ടോട്ടൽ പരിപാടി എന്നുള്ളത് എനിക്ക് സത്യം ഞാൻ കണ്ടിട്ടില്ല സിനിമ ഇതുവരെ. എനിക്ക് കണ്ടിട്ടുണ്ട്, ഞാൻ
ആ സിനിമ എനിക്ക് തോന്നുന്നു ഞങ്ങൾ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ.
ആ ഞാൻ അത് കാണിച്ചിട്ടില്ല,
ബാക്കി ബാക്കി പലരും പല സമയങ്ങളിൽ വന്ന് അഭിനയിച്ച.
വന്ന് അഭിനയിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം രസമുള്ള ലൊക്കേഷനായിരുന്നു. അപ്പോൾ നമുക്കറിയാമല്ലോ ചില വൈബ് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. എനിക്ക് പേഴ്സണലി ആളുടെ അടുത്ത്, ഇക്കാരുടെ അടുത്ത് ഭയങ്കര ഒരു ഒരു ഫാൻ ബോയിയാണ് ഞാൻ.
ഓക്കെ
അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് വന്ന് അഭിനയിച്ചത്.
ഓക്കെ. ഈ പെട്ടെന്ന് ഡയറക്ടർ ഒരു ആക്ടർ ആവുന്നു, ആളുകൾ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുമ്പോഴും സക്കര സംവിധാനമാണോ നായകനാണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവുന്നു. ഈ സ്വയം ഒരു വേഷത്തിൻ്റെ ഒരു സ്വിച്ചിങ് കൂടിയാണല്ലോ, സംവിധായകൻ്റെ ഉടുപ്പിൽ നിന്ന് നായകൻ്റെ ഉടുപ്പിലേക്ക് മാറാണ്. അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും നായകനാവുന്നു എന്നുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, ആ ഒരു മാറ്റം.
അല്ല, അതിൽ ഒരു പ്രധാന കാര്യമുണ്ട്. നായകൻ നായകൻ എന്നിടക്ക് പറയുമ്പോഴേ കഴിഞ്ഞ ദിവസം ഷംസു പറഞ്ഞ പോലെ കുറച്ചധികം ഷൂട്ട് എനിക്കേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ നായകൻ ഞാൻ മാത്രമല്ല, അശ്വിൻ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്.
കുറച്ച്
അങ്ങനെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
ഓക്കെ,
കുറച്ചധികം ഷൂട്ട് എനിക്കുള്ളത് കൊണ്ടും
ആ പ്രധാനപ്പെട്ട ആളുകളിൽ പ്രധാനപ്പെട്ട ഒരാളാണ്
പ്രധാന
പ്രധാനപ്പെട്ട ആള്.
സക്കറിയൊക്കെ.
അപ്പോൾ ഇപ്പം തൽക്കാലം ഞങ്ങളെല്ലാവരും കൂടെ അഭിനയിച്ച ഒരു അല്ല സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഈ ചോദ്യത്തിന് ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ സംവിധാനത്തിൽ നിന്ന് ആക്ടിങ്ങിലേക്ക് വരുമ്പോഴുള്ള സ്വിച്ചിങ് എന്ന് പറയുന്നത് കുറച്ച് വലിയ ഉത്തരവാദിത്തമാണ് എന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലായത്.
നിങ്ങളെ നിങ്ങളറിയണം അത്.
അശ്വിനോട് അത് വേറെ കഥയുണ്ട്.
അതെ.
അത് പിന്നെ ഒരു സംവിധായകൻ ആക്ടർ കഥ വേറെ ഉണ്ട്
ഏ പറഞ്ഞ.
ഓക്കെ.
ഞങ്ങൾ തമ്മിൽ. അപ്പം ഉറപ്പായിട്ടും ക്യാമറക്ക് പുറകിൽ നമുക്ക് കുറച്ച് നമ്മൾ ആദ്യത്തെ സിനിമ ചെയ്യുമ്പോഴും അതിന് മുമ്പ് നമുക്ക് കിട്ടുന്ന കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്, അസിസ്റ്റൻ്റായിട്ടും ഒക്കെ ആയിട്ടും. പക്ഷേ ക്യാമറക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരാൾ, ഒരു നാടകത്തിൻ്റെ ബാക്ക് ഡ്രോപ്പും നാടകത്തിൽ നാടക സമിതിയിലും നാടകങ്ങളിലും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരാളാണ്. പക്ഷേ ഒരു ക്യാമറക്ക് മുമ്പിൽ വന്ന് നിൽക്കുമ്പം ഉണ്ടാവുന്ന ഒരു ഒരവസ്ഥ എനിക്ക് തീർത്തും പുതിയതായിരുന്നു. ഞാൻ വൈറസിൽ അഭിനയിച്ചിട്ടുണ്ട് കുറച്ച്, പക്ഷേ വൈറസിൽ വളരെ കുറഞ്ഞ ഡയലോഗുകളിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് ഡയലോഗ് പറയാൻ തുടങ്ങിയപ്പം ആണ് മനസ്സിലായത് ഇതിന് കുറച്ച് എക്സ്പീരിയൻസ് വേണം. പിന്നെ ഒരു ഉത്തരവാദിത്ത ബോധം നമ്മളെ ഉള്ളിൽ കയറിക്കൂടും. അശ്വിൻ എങ്ങനെയാണെന്ന് അറിയില്ല, അശ്വിൻ പിന്നെ അങ്ങനെ അങ്ങനെ നാച്ചുറൽ ആക്ടറാണല്ലോ,
ബോൺ ആക്ടർ.
പക്ഷേ പക്ഷേ ഏറ്റവും കൂടുതൽ സെറ്റിൽ റീടേക്ക് പോയത് ഞാനാണെന്ന് തോന്നുന്നു.
ബോൺ ആക്ടർ. അപ്പോൾ എന്താ വെച്ചാൽ ഈ തിയറി നമുക്കറിയാലോ, സംവിധായകനും എഴുത്തുകാരനൊക്കെയാണ് സിനിമ മുന്നോട്ട് പിന്നെ മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ. പക്ഷേ അത് ആരിലൂടെയാണ്? അത് ആക്ടേഴ്സിലൂടെയാണ്.
ആക്ടർ.
അവർ നന്നായെങ്കിൽ മാത്രമേ ഈ സംവിധായകനും തിരക്കഥാകൃത്തും ബാക്കി ക്രൂ മെമ്പേഴ്സും ഉദ്ദേശിക്കുന്ന ഒരു സിനിമ പുറത്തു വരുള്ളൂ. അപ്പോൾ ആ ഒരു ആ ഒരു അറിവ് നമ്മളെ വല്ലാതെ ആ ഹോണ്ട് ചെയ്യും.
ഹോണ്ടയും. ആ.
കാരണം അത് നമ്മൾ ചെയ്തിട്ട് വേണമല്ലോ ഇത് പുറത്ത് വരാനെന്നുള്ള.
അതെ, അവരുടെ വിഷൻ പുറത്തു വരാൻ.
അത് അതേസമയം ക്യാമറയ്ക്ക് പുറകെ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളത് ആക്ടേഴ്സിൻ്റെ അടുത്ത് ഡിമാൻഡ് ചെയ്യുകയും ചെയ്യും.
ആ.
അപ്പോൾ ആ ഒരു വ്യത്യാസം വല്ലാതെ.